ഇപ്പൊ ചില പുതിയ രാമായണക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആരാണ് രാമൻ? ആരാണ്? സവർണ ഫാഷിസത്തിൻ്റെ ആളാണ്. എന്നിട്ട് ദളിതനായ രാവണനെ ഏ കൊന്നവനാണ് അല്ലേ? അങ്ങനെയൊക്കെയല്ലേ? വാസ്തവത്തിൽ എന്താണ്? വിശ്രവസിൻ്റെ മകനാണ്, ബ്രാഹ്മണോത്തമനാണ് രാവണൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ. സാമവേദ പണ്ഡിതനാണ്. സാമവേദ പണ്ഡിതനായ ഋഷി പൗത്രനായ മഹർഷി പൗത്രനാണ്. പോരെ? ബ്രഹ്മർഷിയുടെ പൗത്രനാണ് ആര്? രാവണൻ. ചിന്തിക്കോ. രാമൻ ആരെയൊക്കെ കൂട്ടിയിട്ടാ രാവണനെ കൊല്ലുന്നത്? വനവാസികളുടെ സംഘം ഉണ്ടാക്കിയിട്ടാണ്. അതും ദക്ഷിണ ഭാരതത്തിലെ വനവാസി സംഘം എന്ന് കൂടുതൽ പറയാം. അപ്പൊ ഈ നേരെ തിരിച്ചല്ലേ അവന്മാർ പറയണമെന്ന് ആലോചിച്ചിട്ടാണ് ഇപ്പൊ ആകെ ഒരു വിഷമമുള്ളത് അല്ലേ? രാമായണം പഠിച്ചിട്ട് വേണ്ടേ രാമായണത്തെക്കുറിച്ച് കുറ്റം പറയാൻ? അക്ഷരൻ തിരിച്ചു വെച്ചാൽ രാക്ഷസനായി. പഠിക്കാത്തവനല്ല രാക്ഷസൻ, പഠിച്ചവനാണ് രാക്ഷസൻ. അറിവില്ലാത്തവന് രാക്ഷസനാവാൻ കഴിയില്ല. തലതിരിഞ്ഞ അറിവായിപ്പോയി. അതാണ് സാക്ഷര തിരിച്ചാ രാക്ഷസ. അപ്പൊ തലതിരിഞ്ഞ അറിവോട് കൂടിയ ബ്രാഹ്മണ ശ്രേഷ്ഠനായ രാക്ഷസൻ രാവണൻ, മോഷ്ടാവ്. ആ രാവണനെ ക്ഷത്രിയോത്തമനായ രാമൻ കൊന്ന് സീതയെ വീണ്ടെടുത്തതോ വനവാസികളുടെ പൂർണ്ണമായ ഐക്യനിര വാർത്തിട്ട്. ആലോചിച്ച് നോക്കൂ.